ഷൊർണൂർ നഗരസഭയിൽ ടൗൺ ഹാളിന് വേണ്ടിയുള്ള പത്ത് വർഷത്തെ കാത്തിരിപ്പിന് വിരാമം. ശീതീകരിച്ച ഹാളാണ് ഒരുക്കിയിട്ടുള്ളത്. കൂടുതൽ സൗകര്യങ്ങളോടുകൂടിയ ശുചിമുറി, വിശാലമായ പാർക്കിംഗ്, അറുന്നൂറ്റി അൻപത് പേർക്ക് ഇരിക്കാവുന്ന ഹാൾ, ബാൽക്കണി എന്നിവ പുതിയ ടൗൺ ഹാളിലുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ ഭരണസമിതിയാണ് ഷൊർണൂരിൽ ടൗൺ ഹാൾ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. പ്രാരംഭ നടപടികൾ ആരംഭിച്ചെങ്കിലും പിന്നീട് പദ്ധതി സാങ്കേതിക കാരണങ്ങളാൽ നിന്നുപോവുകയായിരുന്നു. അതിനുശേഷം വന്ന പുതിയ ഭരണസമിതിയാണ് ടൗൺ ഹാളിന്റെ നിർമ്മാണം വീണ്ടും പുനരാരംഭിച്ച് പൂർത്തിയാക്കിയത്. നഗരസഭയുടെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് അറുപത് ശതമാനം നിർമ്മാണ പ്രവൃത്തികളും പൂർത്തീകരിച്ചിട്ടുള്ളത്. പിന്നീട് എം എൽ എ ഫണ്ടിൽ നിന്നും രണ്ട് കോടി രൂപ വിനിയോഗിച്ച് അവസാനഘട്ട പണികളും പൂർത്തീകരിച്ചു. കുറഞ്ഞ തുകയ്ക്ക് കല്യാണം, സംഘടനാ പരിപാടികൾ, മറ്റ് ആഘോഷ പരിപാടികൾ എന്നിവയ്ക്ക് ഹാൾ വാടകയ്ക്ക് നൽകും. ഇതിലൂടെ സാധാരണ ജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ഹാളും നഗരസഭയ്ക്ക് ഒരു വരുമാനവുമാണ് ലക്ഷ്യമിടുന്നത്. P P Krishnan memorial town hall എന്നാണ് കെട്ടിടത്തിന് നാമകരണം ചെയ്തിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ P Mammikutty M L A അധ്യക്ഷത വഹിക്കും. നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ്, ഷൊർണൂർ നഗരസഭ സ്വച്ഛ് അംബാസിഡർ സംവിധായകൻ ലാൽ ജോസ്, ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി എന്നിവർ പങ്കെടുക്കും. U T V news, Palakkad.